ആന്റപ്പൂ നേരത്തെ. ഹലോ, 2 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്ക് മോശം. ആ ആന്റപ്പ വന്ന് വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട് മെസ്സേജ്. ദിമ്മളിയോ ഗുഡ് മോർണിംഗ് അപ്പുവേന്ന് പറഞ്ഞു. ദിമ്മളിയോ അളിയാ, രാവിലെ പണിയൊന്നുമില്ലേ? ഞാൻ ചേച്ചിയോട് ഇന്നലെ ചോദിച്ചാ നിങ്ങൾ എവിടെ എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. സുമ ചേച്ചി, സുമ ജയൻ ഗുഡ് മോർണിംഗ് അപ്പുക്കുട്ടാ ചേച്ചി ഗുഡ് മോർണിംഗ് കേട്ടോ. ആന്റെ പാടാ ലിങ്ക് പോസ്റ്റിലുണ്ടാ, പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട് നോക്കിയേ, പോസ്റ്റിലേ ഇട്ടിട്ടുണ്ട്. കേറി വാ, നീ വാ, നീ വരണം, എനിക്ക് പറയണ്ട കുറെ. ആതിര, ആരാ ആതിര? സത്യം പറ. ആ ശരി, ആതിര അച്ചു തരികട ചേട്ടൻ എന്ന് പറഞ്ഞ തരികട ചേട്ടൻ ദിം തരികട ദിമ്മളിയോ വിളിക്കുന്ന ഏട്ടാ നിങ്ങള് ആതിര എന്താല്ലേ? ലൈക്ക് 59, ഞാൻ ഇട്ടിട്ട് 59 സെക്കൻഡ് ആയിട്ടുള്ളൂ, 4 ലൈക്ക് എന്താല്ലേ? അതെ, ഇപ്പൊ 1 മിനിറ്റ് ആയി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞങ്ങൾ ആന്റപ്പം വരുന്നുണ്ട് കേട്ടോ. സുഖമായിട്ടിരിക്കുന്നു. നിച്ചു കുട്ടാ, നിച്ചു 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 മോനെ നീ ആടാ, അതിന് മേലെ കൂടെ മെസ്സേജ് കാണുന്നില്ലടാ. ആന്റപ്പാ പൊന്നെ.
ഹലോ.
ഏടാ മുത്തേ.
ലിങ്ക്. ഹായ്, എല്ലാവർക്കും എന്തുണ്ട് വിശേഷം?
ഗുഡ് മോർണിംഗ് അപ്പൂന്ന് പറഞ്ഞിട്ടുണ്ട്. എടാ ആടാ, എനിക്ക് ഭയങ്കര സങ്കടം. ആന്റപ്പോ
വേറെന്തുണ്ട് വിശേഷം? 5 ലൈക്ക് ആയല്ലോ.
ഹായ് ആതിര എന്ന് പറഞ്ഞിട്ടുണ്ട്. സുമ ചേച്ചി, സുമ ചേച്ചി, സുമ
കൂട്ടാ ഗുഡ് മോർണിംഗ്.
ഇവിടെ ഭയങ്കര വേദന. സുമി ചേച്ചി, സുമി ചേച്ചി അമ്പലത്തിൽ പോയോ? അമ്പലത്തിൽ പോയിട്ട് നമ്മുടെ കാര്യമൊക്കെ പറഞ്ഞോ?
ആര് പോയെന്ന്? ഞാനിവിടെ ഉണ്ട്.
ചേച്ചി എൻ്റെ ഞാൻ എന്തോ പ്രായം, നല്ല പ്രായം ഉണ്ടെങ്കിൽ സുമ അമ്മേന്ന് പറഞ്ഞ് വിളിക്കും കേട്ടോ.
പിന്നെ പറയടാ, ഉച്ചത്തിൽ പറയാ, എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല.
കേക്കണില്ല ഞാൻ പറയുന്നേ?
ഉം? സൗണ്ട് കുറവാ.
കേൾക്കുന്നില്ലേ?
ആ, എന്റെ ഫോണിന്റെ.
ഫോണിന്റെ ആണല്ലോ, അല്ലാതെ കേൾക്കണ്ടാവും.
ഹലോ.
പിന്നെ നമ്മുടെ ടീച്ചർ വന്നിട്ടുണ്ട്. ഹായ് അനിയ, ഇന്ന് പോയില്ല, ചെവി വേദന, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഡോക്ടർ 11 മണിക്കേ ഉള്ളൂ.
ഹായ് ഹായ്.
ഇന്നെന്നാ രാവിലെ ഞാൻ ചുമ്മാ ഇട്ടാ ചേച്ചി. പിന്നെ എന്താ നമ്മുടെ നിങ്ങൾക്കല്ല തലവേദന എന്ന് എനിക്ക് മനസ്സിലായി. നമ്മുടെ ചെറുക്കനല്ലേ, കുഞ്ഞിനല്ലേ, മോനല്ലേ തലവേദന? ടീച്ചറെ ചെവി വേദന, തലവേദന അല്ല ചെവി വേദന. അയ്യോ കൊണ്ടുപോട്ടോ. കഴിഞ്ഞ ദിവസം കൊണ്ടിട്ട് എന്താ പറഞ്ഞേ?
എവിടെ പോണു?
രാഗി ചേച്ചി വന്നിട്ടുണ്ട്. അപ്പുക്കുട്ടാ ഗുഡ് മോർണിംഗ് പറഞ്ഞു. Good morning, good morning Ragi ചേച്ചി.
എവിടെ പോണു? എവിടെ?
രാഗി ചേച്ചി എന്റെ ലൈവിൽ അധികം വരലില്ല, പക്ഷെങ്കിൽ കമന്റ് എന്റെ മോൻ എന്താ കമന്റ്, എന്താ അതിൽ സ്നേഹം തുളുമ്പുന്നേ.
ആ, ഡ്യൂട്ടി ഉണ്ടല്ലോ. ഓക്കെ. ഡ്യൂട്ടി.
അതിന് കുറെയൊക്കെ കമന്റിലുണ്ടല്ലോ, നമ്മുടെ സുമ ചേച്ചിയുടെ കമന്റ്, രജീഷ് ചേച്ചിയുടെ കമന്റ്, പിന്നെ ഇത് രാഗി ചേച്ചിയുടെ കമന്റ്.
ഉം.
എന്റെ മോനെ ആ കമന്റൊക്കെ വായിക്കാനുണ്ടല്ലോ എന്താ മോനെ. നീ കണ്ടിട്ടുണ്ടോ ആൻ്റപ്പ എന്റെ കമന്റ്?
ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു വീഡിയോ ഇടുമ്പോഴുള്ള കമന്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ ആൻ്റപ്പ?
വീഡിയോയിലെ
ആടാ അതിനകത്തുണ്ടോ സ്നേഹം മൊത്തം. എന്താ മോനെന്ന്. മീന അതുല്യ, മീന നിന്റെ മെസ്സേജ് ഞാൻ വായിക്കത്തില്ല, നീ സ്ഥിരം ഇടുന്ന. എടാ ഈ മീന എന്ന് പറഞ്ഞാൽ ആരെന്നൊന്നും അറിയത്തില്ല, പക്ഷെ സ്ഥിരം ഇടുന്ന കമന്റ് ഇങ്ങനെയാ, BA അല്ല അതുല്യ AS economics AB എന്ന് പറഞ്ഞിട്ട്.
പറയുന്നതൊന്നും കേൾക്കുന്നില്ലേ? ഓക്കെ ഓക്കെ. ആരൊക്കെയാണ് ഈ കാണിക്കുന്നത്? അനിയന്റെ ഫ്രണ്ടാണോ? അതെ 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 അതെ.
ചായ കുടിയൊക്കെ കഴിഞ്ഞു എന്ന് ചേച്ചി പറയുന്നുണ്ട്. വിദ്യ ചേച്ചി പറയുന്നുണ്ട് ഹായ് ആൻ്റപ്പാന്ന് പറഞ്ഞിട്ടുണ്ട്, ഹായ് രാധിക എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹായ് ആതിര എന്ന് പറഞ്ഞു. ആതിരയൊക്കെ ആൻ്റപ്പൻ്റെ കൂട്ടായിരിക്കും.
ഞാൻ കേരള ചെയ്തിട്ട് വരാം.
ലൈക്ക് അടിച്ചിട്ടുണ്ടോ എന്ന് രാധിക ചേച്ചി പറയുന്നുണ്ട്. ചേച്ചി എപ്പോഴാ ഹോസ്പിറ്റലിൽ പോകുന്നതെന്ന് പറയണേ. മീന നിന്റെ മെസ്സേജ് ഞാൻ സ്കിപ്പാക്കി വിടണോ? നീ കാര്യം പറഞ്ഞു വാ. ബൈ അപ്പോ ഡ്യൂട്ടി ടൈം ആയി. ആ Vidya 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 first duty നീ പോയിട്ട് വാ, പോയിട്ട് വാ, ഒരുപാട് സ്നേഹം, പോയിട്ട് വാ കേട്ടോ. വിദ്യ ഇന്നലെയൊക്കെ നമ്മുടെ ലൈവ് കത്തിച്ച ആളാണ്. പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ, ഓടി പോയിട്ട് വാ. ആൻ്റെ എവിടെ പോയടാ നീ? ആരെടാ അത്? ഡാ, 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 മുടിയൊക്കെ പിന്നെ ചെയ്യുവാ. ആരെടാ? അളിയാ ഇങ്ങോട്ട് നോക്കിയേ. എടാ, മുടി പിന്നെ ചെയ്യുവാ. ചന്തു
മുടി ചെയ്യാ മുടി.
ആര് കയറി വന്നേ? ആൻ്റപ്പനാ? ആൻ്റപ്പനായിരുന്നു. ഞാൻ ഓർത്ത് ആരാടാ കയറി വന്നേ. ലുക്ക് കണ്ടിട്ടേ മാറിപ്പോയി. ഐക്കോഡൻസ് വന്ന സ്നേഹം തരുന്നുണ്ട്. സുമി ചേച്ചി വന്ന് അപ്പു പറയുന്നതൊന്നും കേൾക്കുന്നില്ല, ഇവിടെ മരം മുറിക്കുന്നുണ്ട്, അതിന്റെ സൗണ്ട് കാരണം അപ്പു പറയുന്നതൊന്നും കേൾക്കില്ല. അയ്യോ സുമി ചേച്ചി, ഞാൻ അമ്മേന്ന് വിളിക്കണോന്നേ ചോദിച്ചത്, കാരണം അത് സ്നേഹമാണ്, അതുകൊണ്ട് ചോദിച്ചതാ. ആരൊക്കെയാണ് ഈ കാണിക്കുന്നത്? അനിയന്റെ ഫ്രണ്ടാണോ? പിന്നെ രാധേച്ചി, ഇത് ടുഗദർ ലൈവാണ്. അത് എൻ്റെ ഏട്ടനാണ് അപ്പുറത്തിരിക്കുന്നത്. ആ മുടി ചീവുന്ന പൊട്ടനുണ്ടല്ലോ, എൻ്റെ ചേട്ടനാണ്.
ഓഹോ,
എന്താ എൻ്റെ ചേട്ടനല്ലേ?
അതല്ല,
അല്ലേ?
എടുത്തു പറയണോണ്ട് ചോദിച്ചാ. അവരോർത്താണ് അനിയനായിരിക്കും.
അത് ആരാന്ന് ചോദിക്കുമ്പോ എടുത്ത് പറയണ്ടേ?
അവരോർത്താണ് അനിയനായിരിക്കും എന്ന് ഓർത്താണ്.
ആ ഓ, നിനക്ക് അതിനെ നീ മുതുക്കനാണ്, എൻ്റെ അമ്മാവനാണ് കേട്ടോ.
ആ പോടാ.
പിന്നെ ഇക്സു ഹായ് പറഞ്ഞു. ഇക്സു ഹായ്, ആദ്യമായിട്ടല്ലേ നമ്മുടെ ലൈവില് ഒരു സബ്ബൊക്കെ കൊടുത്തിട്ട് താഴേക്ക് പറഞ്ഞേ. എവിടെയാണ് സ്ഥലം?
ഞാൻ എന്റെ ചെരുപ്പൊക്കെ
ഹായ് ഹായ് രാധിക എന്ന് പറഞ്ഞിട്ട് സുമ ചേച്ചി, ഹേ രാധികേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് നമ്മുടെ സുമ ചേച്ചി. രാധ ചേച്ചി അപ്പുക്കുട്ടാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. രാധിക സജു, ആ കുഞ്ഞുമോന് ചെവി വേദന. എനിക്കറിയാലോ, ചെക്കനാ വേദന എന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞല്ലേ അനിയാ കുഞ്ഞിന് കുറവില്ലേ? അയ്യോ, കൊണ്ട് കാണിക്കട്ടോ, നല്ല ഹോസ്പിറ്റലിൽ കാണിക്കും.
പറഞ്ഞോ നീ. ഞാൻ ഇവിടെ കൂടിയാണ്.
ചെവി വേദന എന്നാ പറഞ്ഞു, ENT കൊണ്ട് കാണിക്കട്ടോ. ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു ഇക്സു. ഇക്സു എവിടെയാണ് സ്ഥലം ബ്രോ, എന്ത് ചെയ്യുന്നു എന്ന് പറയണേ.
ലൈറ്റ് ഓഫ് ചെയ്തായിരുന്നോ?
ലൈറ്റ് ഓഫ് ചെയ്യണ എന്തിനാ? നിന്റെ മകൻ എന്തിന്റെ കേടാണ്?
ഞാൻ കഴിച്ചു ചേച്ചി. ഞാന്
വേണർക്ക് നീ പിടക്കാടായി കുറ്റ.
അതില് നിക്കാ. സുമ ചേച്ചി, സുമ ചേച്ചി എന്താ പരിപാടി?
നീ എന്നെ കുറിച്ചുള്ള കുറ്റമെല്ലാം പറഞ്ഞു കൊടുക്കടക്കൂ.
സുമാ ജയൻ വിദ്യ പറഞ്ഞു, പിന്നെ നീ പോയില്ലേ പൊന്നാ, നിനക്ക് ഡ്യൂട്ടി തുടങ്ങിയില്ലേ?
ഞാനിവിടെ ഉണ്ടാ.
ആ ആന്റപ്പൻ ഓൺ ഫയർ.
ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കാതാ.
വിളിച്ചോ എന്റെ മോനല്ലേ എന്ന് പറയുന്നുണ്ട്. അവൻ ഞാൻ സുമ അമ്മേന്ന് വിളിക്കട്ടെ, അതിനുള്ള പ്രായമുണ്ടോ? എനിക്കൊന്നും അറിഞ്ഞൂടാട്ടോ. എനിക്ക് 29 വയസ്സുണ്ട് ചേച്ചി. സുമ ചേച്ചി, എനിക്ക് 29 വയസ്സുണ്ട്. അപ്പം അപ്പു സ്വന്തം ഏട്ടനാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഹലോ,
ചേച്ചി, സുമ ചേച്ചി, കൂടെ പറക്കണമെന്നില്ല ഏട്ടനാ, അത് ബന്ധമൊന്നുമല്ല,
എന്ത് പറ്റി കൊച്ചിന്? എന്ത് പറ്റി? പനിയാണ്?
ചേട്ടനാണ്. എനിക്ക് ചേച്ചിയുണ്ട്. ആ ചേച്ചി 3 സ്റ്റാർ ഇവിടെ വരത്തില്ലേ?
എന്ത് പറ്റിയെന്ന്?
ഉണ്ട്, യൂട്യൂബിൽ നിന്ന് കിട്ടിയ ചേച്ചി. അത് യൂട്യൂബിൽ നിന്ന് പറയാൻ എനിക്ക് മടിയാണ്. ആന്റപ്പൻ എൻ്റെ ഏട്ടനാണോ സ്വന്തം ഏട്ടനാണോ ചോദിക്കുമ്പോണ്ടല്ലോ, എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാ എനിക്കൊന്ന് പറയാൻ എനിക്ക് മടിയാ. സത്യം പറയാം, എനിക്ക് മടിയാ.
അവര് കണ്ടിട്ട് അവർക്ക് വിശ്വാസം വന്നില്ല ഇത്രയും സുന്ദരനായ ചേട്ടൻ നിനക്കുണ്ടെന്ന്.
ആ ഓ അതാവും ചിലപ്പോ. കണ്ട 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 ഈ അഹങ്കാരം പിടിച്ചവനും പറയുന്ന കേട്ടാ. അലവാ ഒരു പാട്ട്. ആ ഒരാളേ ഉള്ളൂ, ഇപ്പൊ വേണ്ട പാട്ട് ഞാൻ പറയാം.
ഹായ് ജെമി, എന്തുണ്ട്?
പിന്നെ എക്സ് പറയുന്നുണ്ട്, അപ്പു നിനക്ക് കൂട്ടു തന്ന് ഒരാഴ്ച കഴിഞ്ഞ് ഇപ്പോൾ അയ്യോയ്യോ എന്ന കമന്റ് ഒക്കെ ഇട്ട് കാണിക്കണ്ടേ?
നിനക്കുണ്ടെന്ന് തോന്നുന്നില്ല.
നീ ഒരു കമന്റ് ഇട്ട് കാണിക്ക് ഇക്സു. എന്റെ ലാസ്റ്റ് മേടിക്കും, ഒരു കമന്റ് ഇട്ട് കാണിക്ക്. ഞാൻ വരും. ലൈവ് ഒക്കെ ഇടുന്ന ആളാണെ പ്രത്യേകം എടുത്ത് പറയണം കേട്ടാ. എന്നിട്ട് ചോദിക്ക്, ഈ ആന്റപ്പനോടൊക്കെ ചോദിക്കുക അപ്പുന് സപ്പോർട്ട്, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്ക് അപ്പുന് സപ്പോർട്ട്.
ജെമി വന്നിട്ടുണ്ട്, ജെമിത്ത വന്നിട്ടുണ്ട്. ജെമി ജെമി.
ആ ഞാൻ വായിച്ചു തരുന്നുണ്ട്. ആ രവി ചേച്ചി അനിയനല്ല ചേട്ടനായിട്ട് തന്നെ.
രാധിക ടീച്ചറെ എപ്പോഴാ പോകുന്നത് ഹോസ്പിറ്റലില്? ഇക്സ് പറഞ്ഞത് ആലപ്പുഴ ചെങ്ങായിയുടെ ലൈവിൽ. ആ ആലപ്പുഴ ചെങ്ങായി നമ്മുടെ ഇക്ക. അയ്യോ ഭയങ്കര കേട്ടോ. ആ നമ്മുടെ ഇക്കാടെ ലൈവില് പിന്നല്ല നിങ്ങളെ
അപ്പുക്കുട്ട അവര് ചോദിക്കണത് നിന്റെ അനിയനാണോന്നാ.
നമ്പിളിച്ച നീയോ? ഇത്ര ദാടി വെച്ച നീയോ?
ആ
എന്റെ അനിയനോ?
ഗുഡ് മോർണിംഗ് ജെമി. എന്താണ് താടിയുള്ളവർക്ക് എന്നെ അനിയനാകാൻ പാടില്ല.
ഇവനെ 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 നോക്കി, ഇവനെ സൂക്ഷിച്ചൊന്ന് നോക്കിയേ. LKG പിള്ളേർക്ക് LKG പഠിക്കുന്ന ഒരു ചെറുക്കന് മീശം താടി വെച്ച പോലല്ലേ ഇവനെ കണ്ടാല്.
നീ
ആ, ജമിത ജമിത ജമി, ഞാൻ ജമീന്ന് വിളിക്കുന്ന ഇഷ്ടമെന്നല്ലേ പറഞ്ഞേ.
പോടാ പോടാ.
ജമി ഹായ് ഹലോ. അമ്മിണി ചേച്ചി അപ്പുക്കുട്ട ഹായ് അപ്പുക്കുട്ടാന്ന് പറയുന്നുണ്ട്. ചേച്ചി എന്തൊക്കെ ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ?
ജെമി ഗുഡ് മോർണിംഗ് പറയുന്നു.
ആങ്ങളെയും ഭാര്യയും മക്കളും വരുന്നുണ്ട്. അനിയനെ
ഹായ് ജെമി.
കായലും അനിയനെക്കാളും ഇളയതാണ്. രണ്ട് പെൺപിള്ളേരുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആങ്ങളെയും ഭാര്യയും നിങ്ങളെ രാജി ചേച്ചി നിങ്ങളെ അനിയൻ എന്നെക്കാട്ടി ഇളയതെന്നാണോ പറഞ്ഞത്?
വേണ്ട, താടി കൊണ്ട് പ്രായം പറയും. എടാ ഞങ്ങൾക്ക് സപ്പോർട്ട് അപ്പു. നീ
ആ മനസ്സിലായി മനസ്സിലായി. യുവേളിയോ?
താടി കൊണ്ട് പ്രായം പറയലെന്ന് പറയുന്നുണ്ടാടാ.
എടാ എടാ ഈ യുവി, നിനക്ക് യുവേളിനെ അറിയോ ആന്റപ്പാ?
ഏ
ഈ യുവി പോയിട്ടുണ്ടാവും, മെസ്സേജ് വായിക്കാൻ ഡിലേ ആയിട്ട് പോയിട്ടുണ്ടാവും, അറിയത്തില്ല.
യുവി എനിക്ക് അറിയില്ല. പുള്ളിയോടൊന്ന് എന്നെ സബ്ബാക്കാൻ എടാ എന്നെ ഒന്ന് പിൻ ചെയ്ത് വെക്കടാ.
ഈ യുവേളിനെ അറിയോ? എടാ നമ്മൾ കേറി നമ്മുടെ ടീം എല്ലാം കേറിയിട്ട് സപ്പോർട്ട് ആക്കണ്ട ലൈവ് കേട്ടോ.
എന്നെ ഒന്ന് പിൻ ചെയ്ത് വെക്കടാ.
നിന്നെ പിൻ ചെയ്യാൻ നീ ആര്?
ഏ അപ്പു, എന്നെ ഒന്ന് പിൻ ചെയ്ത് വെക്ക്.
നിന്നെ പിൻ ചെയ്യാൻ നീ മറ്റേ ഹായ് ഇടാൻ പറ്റത്തില്ല, അതൊന്നിട്ട് എന്നിട്ട് പിൻ ചെയ്യാം. ആ ആ വന്നു വന്നു, ഞാൻ ഇടാം. എടാ പിൻ കാണിക്കുന്നില്ലടാ,
എന്നാ
പിൻ ചെയ്യാൻ കാണിക്കുന്നില്ല, അതെന്താ?
എന്ത് കാണിക്കുന്നില്ല?
പിന്നെ പിന്നെ പിന്നെ
പിന്നെ അതുണ്ടാവൂല.
റിപ്പോർട്ടറിന് മൂവ് ഒക്കെ ഉള്ളു, പിന്നെന്നുള്ളതില്ല, അതെന്താ?
എന്നാ കുഴപ്പമില്ല.
നീ ഹായ് ഇട്ടുണ്ടായിരിക്കും. ഞാൻ മണ്ടയ്ക്കോട്ട് മറ്റേ മെസ്സേജ് വല്ലതും നോക്കാം, നോക്കട്ടെ. ആ ആ ആ സാധാ മെസ്സേജ് നോക്കട്ടെ. ആ അത് വന്നു, അത് പിൻ ചെയ്തു കേട്ടോ.
ഓക്കെ, പോയി കറി വെച്ചോ, അല്ലെങ്കിൽ ഉപ്പ് ഇതിടാൻ മറന്നു.
SKBI Kichu, Kichu കുട്ടാ നീ കലിപ്പാക്കല്ലേ. വീണ്ടും കമന്റ് ഇടുന്നുണ്ട്, നീ തിരിച്ചു വരണേ നിക്സ് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വന്നിരിക്കും. അപ്പോ ഞാൻ കറി വെക്കുകയാ, കുറച്ച് കഴിഞ്ഞ് വരാം.
യുവി മീഡിയ ഹായ്.
ഏച്ചി സുമേച്ചി, ഞാൻ ചോദിച്ചില്ലേ, ഞാൻ ചോദിച്ച കാര്യം പറ.
എന്തൊക്കെയുണ്ട് വിശേഷം യുവി?
പലരും നമുക്ക് കൂടപ്പിറപ്പാകണമെന്നില്ല, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് ഈ അനിയനും.
എന്ത്?
അതുകൊണ്ട് നേരമില്ലെങ്കിലും ലൈവ്. എനിക്കറിയാം രാധി ചേച്ചി എന്നൊക്കെ പറഞ്ഞാല് നമ്മുടെ ലൈവ് കണ്ട ചാടി കയറി വരുന്ന എനിക്കറിയാലോ, എനിക്കറിയാലോ. ഈ ഹായ് അപ്പു പറഞ്ഞിട്ടുണ്ട്.
ഹായ് ഹലോ ജിമി. എനിക്ക് ജിമി ഇവൻ പറഞ്ഞപ്പോ തൊട്ട്, ആന്റപ്പൻ പറഞ്ഞപ്പോ തൊട്ട് ജിമിത്താന്ന് വിളിക്കാനാ എനിക്കും തോന്നുന്നത്. ഞാൻ ജിമിത്താന്ന് വിളിക്കട്ടെ? അയ്യോ പോയി. ആന്റപ്പൻ, ആന്റപ്പൻ നീ ബ്ലാക്ക് എണിച്ചാണ്ട്. എടാ ഞാൻ ജിമീത്താന്ന് വിളിക്കട്ടെ ആന്റപ്പ?
നിനക്ക് ഇഷ്ടമുള്ള വിളിച്ചോ.
എനിക്ക് ജിമിന്ന് വിളിച്ചിട്ട് നോക്കണേ. നീ ജിമിത്താന്ന് വിളിക്കുമ്പോ അത്രയും റെസ്പെക്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ചുമ്മാ കയറിയിട്ട് ജിമിന്ന് വിളിക്കുന്നത്.
അത് കുഴപ്പമൊന്നുമില്ല, ജെമി എന്ന് വിളിച്ചാൽ മതി. ജെമിക്ക് അതാണ് ഇഷ്ടം.
അവർക്കതാ ഇഷ്ടം.
ജെമിക്ക് ജെമി എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം. അല്ലെങ്കിൽ നീ ജെമിയോട് ചോദിക്ക് എന്ത് വിളിക്കണോന്ന്.
ഞാൻ അതുകൊണ്ട് ജമീന്ന് വിളിക്കാൻ തുടങ്ങിയത്. പക്ഷെങ്കി എനിക്കൊക്കണില്ല, അതുകൊണ്ടാ പറഞ്ഞേ ജമീന്ന് വിളിക്കുന്നത്. കാരണം ജമീത്താന്ന് വിളിക്കുമ്പോ നീ ഇത്താന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ, ഇത്രയും കളവനായിട്ടുള്ള നീ ഇത്താന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പക്കാരനായ സുന്ദരനും സുന്ദരനും ചെറുപ്പക്കാരനുമായ ഞാൻ.
ജെമിക്ക് ജെമി എന്ന് വിളിക്കുന്നതാ ഇഷ്ടം. ഞാൻ ഇത്താന്ന് വിളിക്കുന്നില്ലല്ലോ, ഞാൻ ജെമി എന്നാ വിളിക്കുന്നത്. എടാ ഞാൻ ജെമി എന്നാ വിളിക്കുന്നത്.
നീ എന്റെ ലൈവിൽ ഇൻട്രോ അടിച്ചത് എങ്ങനെയാണ്?
ആ
ജമീത്ത എന്ന് പറഞ്ഞിട്ടല്ലേടാ?
ആ അത് നിന്നോട് ആദ്യം പറഞ്ഞപ്പല്ലേ. ഹേയ് ജെമി, ഞാൻ ജെമി എന്ന് വിളിച്ചാ പോരെ? അവൻ ജെമി എന്ന് വിളിച്ചാ പോരെ?
ഞാൻ ജമീത്താന്ന് വിളിക്കട്ടെ ചേച്ചി, പ്ലീസ് പ്ലീസ്.
ഇത്താന്ന് വിളിക്കണ്ടെന്ന് പറയണ കേട്ടില്ലേ? ജെമി എന്ന് വിളിച്ചാ മതിയെന്ന്.
ചേട്ടനെ <laughs> നിനക്ക് ഫാൻസ് ഇറങ്ങിട്ടോ. രാഗി ചേച്ചി പറഞ്ഞ് ഹായ് യു ഏട്ടാ ചായ കുടിച്ചാ. ഈ രാഗി ചേച്ചി എന്ന് പറഞ്ഞല്ലോ പൊടിയാണ്. എന്താ സപ്പോർട്ട് എന്നറിയോ രാഗി ചേച്ചി?
നീ ജെമി ജെമി മെസ്സേജ് അയച്ചിട്ടുണ്ട് എനിക്ക് റെസ്പെക്ട് വേണ്ടെന്ന്.
രാഗി ചേച്ചി ഞാൻ ബ്ലൂ തട്ടെ രാഗി ചേച്ചി.
അപ്പൊ ജെമി എന്ന് വിളിച്ചാ മതിയെന്ന്.
എന്റെ താടി, ചേട്ടന്റെ താടി അടിപൊളിയാണ്. എന്റെ അനിയൻ ഇങ്ങനെ തന്നെയാണ്. കണ്ണൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഗവൺമെന്റിൽ ഡ്രൈവറാണ് എന്ന് പറഞ്ഞത്. ഓ ഓ നമുക്ക് താടിയില്ലേ? ഈ ആന്റപ്പം കയറി വന്ന ഇതാണ് പ്രശ്നം. ഈ താടിക്ക്, ഇവൻ താടിക്ക് തീ ഇട്ടിട്ട് ഒരു ദിവസം ഞാൻ ഇവിടെ വരും, ഉറപ്പുള്ള കാര്യമാണ്. ആന്റപ്പ നീ ചിരിക്കല്ലേ?
വിളിച്ചല്ല.
ഞാൻ പിന്നെ ഞാൻ പൊട്ടിച്ചു കളഞ്ഞിരുന്നു. ജമീത്ത എന്താ പറയണേ? കത്തിയില്ല കേട്ടോ. ചേട്ടൻ എത്ര വയസ്സായി?
പിന്നു പൊട്ടിക്കളഞ്ഞെന്ന് പറഞ്ഞാ പിൻ ചെയ്യണ കാണുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
ആന്റപ്പ നിനക്ക് എത്ര വയസ്സാടാ?
എടാ പിൻ ചെയ്യണ കാണുന്നില്ലെന്ന് പറഞ്ഞ അത് പൊട്ടിച്ച് കളഞ്ഞെന്ന് പറഞ്ഞാ.
ആന്റപ്പ നിന്റെ വയസ്സ് ചോദിക്കുന്നുണ്ട് രാധിക ചേച്ചി.
എന്നെ ഇപ്പൊ കണ്ടെന്നാ എത്ര പറയും?
ഒരു 68 അല്ലെങ്കിൽ 65.
അനിയനേക്കാൾ പ്രായം തോന്നുന്നു.
എടാ നീ എത്ര വയസ്സാടാ പറയടാ നീ.
എന്തിനീ?
ഇവന് 68-ന്ന് 67-ലോ അല്ല ശേ 69-ലോട്ട് കടക്കുന്നു.
എനിക്ക് 28 28 28. എനിക്ക് 28.
സുധീർ PT പറഞ്ഞിട്ടുണ്ട്. സുധീർ PT ഇന്നലെ ലൈവിൽ വന്നിട്ടുണ്ട്. എനിക്ക് സബ് കുറവാണ്, സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. തിരിച്ചു വരാം നാളെ ഉച്ചയ്ക്ക്. നാളെ ഉച്ചയ്ക്കോ? അതെന്താ വർത്താനമാണ്? നിങ്ങൾ ഓൺ the സ്പോട്ടിൽ പറഞ്ഞു. കുഴപ്പമില്ല ബ്രോ, ഞാൻ ലൈവിലായതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഉം.
നീ ഒരു കമന്റ് ഇട്ടിട്ട് നീ എന്നിട്ട് അടുത്ത ലൈവിൽ എന്റെ വാ അല്ലേ അളിയാ?
എടാ ഒരു മിനിറ്റ്, ഞാൻ ഒരു കോള് വിളിച്ചിട്ട് വരാം.
ആ ഓക്കെ. എന്നിട്ട് അടുത്ത ലൈവിൽ നീ വാ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം നിനക്ക് ഇവിടുന്ന് ലൈവ് സബ് കിട്ടുമോ കമന്റ് കിട്ടുമോ. കിച്ചുക്കുട്ടാ ജമിത വേണ്ട, ഞാൻ ജിമിത്താന്ന് വിളിക്കണ്ടെന്ന് പറയുന്നേ.
ബ്രോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഓ എന്റെ മോനെ, ഇജാതി ചോദ്യം ചോദിക്കില്ല. നമ്മുടെ ചേച്ചി എന്റെ പെങ്ങളെന്തിടാ? സത്യമായിട്ട് പറ. അയ്യോ എടാന്ന് വിളിച്ചു, എന്നാലും ഞാൻ സ്നേഹം കൊണ്ട് വിളിക്കുന്ന കേട്ടോ. സുഷു യുബി ബ്രോ, എന്റെ പെങ്ങളെന്തിയേ അളിയാ? എന്റെ പെങ്ങളെന്തിയേ അളിയാ? ബ്രേക്ക്ഫാസ്റ്റ് അങ്ങൊന്നും വേണ്ട, നമ്മൾ കാപ്പി കുടിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല കേട്ടോ. സിൻഡ്രല്ല സിൻഡ്രല്ല ഹായ് പറഞ്ഞല്ലോ. ഹായ് ഹലോ. ആദ്യമായിട്ട് നമ്മുടെ ലൈവില് ഒരു സബ്ബൊക്കെ കൊടുത്തിട്ട് താഴേക്ക് വാ. എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു പറഞ്ഞാലേ. 10:30 ആകുമ്പോൾ പോകും, കാറിനാണ് പോകുന്നത്. ഞാൻ ചെറിയ ഡ്രൈവർ. കൊച്ചി ഗള്ളി, ഞങ്ങളുടെ ടീച്ചർ ചില്ലറക്കാരിയല്ല. അപ്പൊ കുഴപ്പമില്ല ചേച്ചി, പോയിട്ട് കുഞ്ഞുങ്ങളെ കാണിച്ചിട്ട് വാ കേട്ടോ. എന്നിട്ട് എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു. എന്റെ മാളു ചേച്ചി വന്നിട്ടുണ്ടല്ലോ. മാളു ഇന്നലെ എന്തായിരുന്നു മക്കളെ ശരിക്കും? മാളു ചേച്ചി, മാളു ചേച്ചി സോറി.
ഹായ് ജിമി.
എടാ എന്റെ അപ്പം മാളു ചേച്ചിയും പറഞ്ഞു കേട്ടോ, ഇന്നലെ എന്തായിരുന്നു മക്കളെ ശരിക്കും സങ്കടം തോന്നി കുട്ടി എന്ന് പറഞ്ഞു.
അല്ല അല്ല അല്ല, കല്യാണം കഴിച്ചൊന്നുമല്ല.
ആന്റപ്പാ മാളു ചേച്ചി പറഞ്ഞുണ്ടോ നീ?
എനിക്ക് 29, ഈ മാസം എനിക്ക് 29 ആവും.
എടാ കോപ്പാ, 34 വയസ്സ് കഴിഞ്ഞില്ലടാ നിന്റെ.
ആര് പറഞ്ഞു?
നീ ശരിക്കൊരു കാര്യം പറഞ്ഞേ. ആന്റെ എനിക്കൊരു ഡൗട്ട് ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചു. നിന്റെ കറക്റ്റ് ഏജ് പറ, എന്നിട്ട് ആണ് ഇടണേ, സത്യം ഇടണേ, എന്നിട്ട് പറഞ്ഞാൽ.
എനിക്ക് 29 29 29.
29 എപ്പ കഴിയും?
ചിലവരെ ചിലപ്പോ നേരിട്ട് ഇതിൽ കാണുമ്പോ ചിലപ്പോ ഏജ് തോന്നിക്കും. അതെന്റെ കുഴപ്പമല്ല.
എടീ നിനക്ക് ഏജും തോന്നിക്കത്തില്ല കണ്ടാലും. പക്ഷെങ്കിൽ അതല്ലേ ഞാൻ ചോദിച്ചത്. ആന്റെ അപ്പൊ എനിക്കിവിടെ ഒരു സംശയമുണ്ട്, ഡൗട്ട് നിന്നോടും ചോദിക്കാൻ വേണ്ട. നിനക്ക് കറക്റ്റ് age നീ എന്നോട് പറഞ്ഞേ.
Okay,
അപ്പു ആണേ ആണേ ഇട്ടിട്ട് പറഞ്ഞാൽ മതിയേ.
35 35 35
പറഞ്ഞെന്താ
35 35.
എടാ, ഉള്ള കാര്യമാണോ?
എടാ ഉള്ള കാര്യം. 1990 ഏപ്രിൽ 12.
എന്നാ കൊച്ചു മയില് നീ, ഞാൻ ചേട്ടാന്ന് വിളിക്കത്തില്ല കേട്ടോ, നിന്നെ ഞാൻ ചേട്ടാന്ന് വിളിക്കത്തില്ല.
എന്താണ് 90? 90ടാ, 35.
എടാ മാളു പറഞ്ഞ കേട്ടോ, ഇന്നലെ എന്തായിരുന്നു മക്കളെ ശരിക്കും സങ്കടം തോന്നിട്ടോ കുട്ടീന്ന് പറഞ്ഞു. എനിക്ക് എടാ ഞാൻ അത്രയ്ക്ക് അലമ്പായടാ ഇന്നലെ.
എന്തായിരുന്നു ഇന്നലെ കാര്യം? അതും ചോദിക്കാൻ ഞാനായിരുന്നു. ഞാൻ കണ്ടില്ല അപ്പൂന്റെ.
എന്റെ ജെമി പറയുന്നുണ്ട് എനിക്ക് റെസ്പെക്ട് വേണ്ട ജെമി, ജെമി ആന്റെ പങ്കളിക്കുമ്പോ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ജെമിത്താന്ന് വിളിക്കണോ, പക്ഷെങ്കിൽ ജെമീന്ന് വിളിക്കോ.
ശ്രീകാന്ത് അങ്ങനെ കാണിച്ചിട്ട് വാ.
വയസ്സിൽ മൂത്തര് അല്ലെങ്കിൽ നല്ല റെസ്പെക്ട് കൊടുക്കേണ്ട ആൾക്കാരുണ്ടല്ലോ, നമുക്ക് ആ പേര് വിളിക്കാൻ ഒരു മടി. അതുകൊണ്ടാണ് ഞാൻ ആന്റപ്പനോട് ചോദിച്ചത് ജെമീത്താന്ന് ഞാനങ്ങ് വിളിക്കട്ടെ എന്ന് ചോദിച്ചു.
നീ ജെമിയെ വിളിച്ചാൽ മതി. ഓളെ.
അതിനേക്കാൾ പ്രായം തോന്നും. ഇതല്ലേ ഇവൻ കിളവൻ, ഞാൻ കുഞ്ഞ്.
ആ,
അവൻ 35 വയസ്സുള്ള കിളവനാണ്.
ഓളെന്റെ ജീവിച്ചില്ല.
ഞാൻ നിന്നെ നിർത്തി ഊക്കൂടാ താടിക്കാരാ. അവൻ കിളവൻ, ഞാൻ കുഞ്ഞ്. ആ അനിയ ഇന്ന് ലീവാണോ? ഞാൻ ലീവ് എടുത്ത് ചേച്ചി, വയ്യായിരുന്നു.
Okay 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 okay.
നമ്മുടെ ദീപചേച്ചി വന്നിട്ടുണ്ട്.
എനിക്കൊരു കമന്റ് ഇട്ടേക്ക്.
നമ്മുടെ ദീപചേച്ചി നമ്മുടെ പൊന്നാങ്കട്ടയാട്ടോ.
ലാസ്റ്റ് എന്റെ വീഡിയോക്ക് ഒരു കമന്റ് ഇട്ടേക്ക്, ഞാൻ വന്നോളാം.
ദീപേച്ചി അപ്പുക്കുട്ടാന്ന് പറഞ്ഞൊരു സ്നേഹം തന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്.
എന്നേക്കാൾ പ്രായം തോന്നുന്നുള്ളൂ ഓക്കെ ഓക്കെ.
സിൻഡ്രല ഹായ് ദീപ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ദീപ ചേച്ചിയുടെ കൂട്ടുകാരിയാണെന്ന് തോന്നുന്നു.
അല്ലേ, താടിയൊക്കെ വെച്ച് കഴിയുമ്പോ പഠിച്ചു വരുമ്പോ കുഞ്ഞാണ്.
ആര്യ വന്നിട്ടുണ്ട്. ഹാപ്പു ഗുഡ് മോർണിംഗ് പറഞ്ഞു. Hi hello good morning. ഇന്നലെ നീയൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ലൈവ് സപ്പോർട്ട് ചെയ്യണ്ട. ആര്യ ഇന്നലെ എത്ര നേരം ഉണ്ടായിരുന്നു അറിയോ? ജമി പറയുന്നുണ്ട് റെസ്പെക്ട് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. Okay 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 okay. ഞാൻ വേറെ ഒന്നും കണ്ടിട്ടില്ല. നമുക്ക് പ്രായത്തിൽ മുത്ര റെസ്പെക്ട് ചെയ്യണം എന്നൊരു മൈൻഡ് ഉണ്ട്. പിന്നെ നമ്മുടെ ചങ്ക് പറിച്ച് ആൻഡപ്പനൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഞാൻ തെറി പറയും. അത് വേറെ കാര്യം, അത് വേറെ വൈബ്, ഇത് വേറെ വൈബ്. മനസ്സിലായില്ലേ? അല്ലേ ആൻഡപ്പ?
ഉം. അയ്യോ, അങ്ങനെയാണെങ്കിൽ സുധീറെ എനിക്ക് 35 ഉണ്ട്. ആരാണുള്ളത് കാണട്ടെ, ആളെ കാണട്ടെ. ആളെ കാണാതെ ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ആള് സുന്ദരിയായിരിക്കണം. പക്ഷെ അപ്പൊ എന്റെ ജമീൻ എന്ത് ചെയ്യും? ദേ വന്നിട്ടുണ്ട് കള്ളത്താടി സിറാജിക്ക. അപ്പൊ ഞാൻ ജമീൻ എന്ത്? ജമി സോറി, നമ്മൾ ബ്രേക്കപ്പ് ആവുകയാണ് കേട്ടോ. സോറി ജമി, നമ്മൾ ബ്രേക്കപ്പ്. എനിക്ക് വേറെ പെൺകുട്ടീനെ കണ്ടു. ജമി, ഞാൻ നിന്നെ ബ്രേക്കപ്പ് ചെയ്യണു ജമി.
ആൻഡപ്പ നീ ഒന്ന് മെസ്സേജ് വായിക്കും, ഞാൻ താഴെ വരെ പോയിട്ട് പെട്ടെന്ന് വരാം.
ജമി എന്തേ വന്നില്ലേ, പോയാ? താൻ പോടെ മൊട്ട. അത് മൊട്ട. എന്താടാ നീ പോയാ? എനിക്ക് 35 ഉണ്ട്. എനിക്ക് ഏജ് ഒന്നും പറയണതിന് മടിയില്ല. ഈ അപ്പൂനൊക്കെയാണ് മടി. ആ കള്ളപ്പന്നിക്ക് 29 വയസ്സുണ്ട്. അയ്യോ, അതെന്ത് പരിപാടിയാണ്? നിങ്ങൾ ഒരാളെ പറഞ്ഞ് ആഗ്രഹിപ്പിച്ചിട്ട്, ഒരാൾക്ക് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് പിന്നെ നിങ്ങൾ ഇത് പറയണ ശരിയാണോ? This is bad match ആണ്. ഇത് ശരിയായില്ല കേട്ടോ. എനിക്ക് ഏജ് കൂടുതലാണെങ്കിൽ എന്നെ കാണാൻ ലുക്കില്ലേ? നിങ്ങൾ ഒരാളെ ആഗ്രഹിപ്പിച്ചിട്ട്, ഒരാളെ പറഞ്ഞ ആഗ്രഹം കൊടുത്തിട്ട് നിങ്ങൾ എന്റെ ഷട്ടാ. അതാണ് അവൻ പറഞ്ഞ അവൻ എന്നെ പറഞ്ഞ.
ആ ബ്ലൂ ഉള്ളവർ ഇങ്ങേരെ പിടിച്ച് കൂട്ടാക്കി ഈ കളക്കളവന്. അയാൾക്ക് 10-65 വയസ്സ്. ആ ഫോട്ടോ വേണ്ട. പിന്നെ മൂസ പേര് അറിയില്ലേ? ഒരു 10-60 വയസ്സുണ്ട് അയാൾക്ക്. പിന്നെ പണ്ടത്തെ ഫോട്ടോയും വെച്ച് കിടക്കി. ജമി, ഇവിടെ ഒരാളെ എനിക്ക് പെണ്ണാലോചിച്ചിട്ട് ലാസ്റ്റ് എന്നെ ഏജ് കൂടുതലാണെന്ന് പറഞ്ഞ് റിജക്ട് ചെയ്യുന്നു ജമി. അവ പിടിച്ച് നമുക്ക് കൊല്ലണം. അത് ഏതവനാണെന്ന് ഞാൻ പറയാം. പേരെന്നാ അവനെവിടെ? സുധീർ, സുധീർ, സുധീർ അവനാണ്. അവൻ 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 എനിക്ക് പെണ്ണാലോചിച്ചിട്ട് ലാസ്റ്റ് അവനില്ലെന്ന് പറയും. അപ്പു ഓ ഗൈസ്, ഈ പറയണ സിറാജ് പിന്നെ മൂസ എന്ന് പറഞ്ഞ വ്യക്തി 60 വയസ്സുള്ള കിളവനാണ്. നിങ്ങൾ കിളവൻ, അപ്പൂപ്പ, അങ്കിളെ എന്നൊക്കെ വിളിച്ചോ, കുഴപ്പമില്ല, നോ പ്രോബ്ലം കേട്ടോ. ഷാനു പോയോ? ജെമി പോയോ? ഓക്കെ ഓക്കെ, പെട്ടെന്ന് മോന് സുഖമാട്ടെ, എല്ലാം പെട്ടെന്ന് റെഡി ആകട്ടെ. ഓക്കെ, 10 ഓക്കെ, പോയിട്ട് വരും. ആര്യ അപ്പു ലെവിൽ വാ. അപ്പു ബാത്റൂമിൽ പോയിരിക്കുന്നു. അവന് വയറിനെന്തോ പ്രശ്നമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അവന് വയറിളക്കമാണെന്ന് I think. അവൻ എന്തോ കഴിച്ചിട്ട് വയറിളക്കമായിരിക്കും, ചിലപ്പോൾ വയറിളക്കമായിരിക്കും, വയറിളക്കമായിട്ട് ഓടിയതായിരിക്കും. ഞാൻ പറഞ്ഞു കൊടുത്താണ് നിങ്ങളെ കുറിച്ച്. ആ ജിമ്മി ഉണ്ടാ? കിങ്ങിണി ഗാർഡൻസ്, ഹായ് കിങ്ങിണി. ഞാൻ വായിക്കുന്നുണ്ടല്ലോ. അനിയ നീ ഒന്നും വായിക്കുന്നത് കേൾക്കുന്നില്ല. അത് എന്റെ ഫോണിന്റെ കംപ്ലൈന്റ് ആണ്, സോറി. പിന്നെ ഞാൻ അധികം കമന്റ് വായിക്കാത്ത, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ടുഗദറിൽ കയറി വായിച്ചപ്പോൾ അവിടെ ടുഗദറിലുള്ളവർ പറഞ്ഞു അപ്പു വായിച്ചാൽ മതി, നീ വായിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തത് കേട്ടോ. ഇപ്പൊ എന്തായാലും ഞാൻ വായിക്കുന്നുണ്ട്. അനിയ നീ ഒന്നും വായിക്കുന്നത് കേൾക്കുന്നില്ല. ഓക്കെ, അത് എന്റെ ഫോണിന്റെ ഇഷ്യൂസ് ആണ് കേട്ടോ, സോറി. പിന്നെ ഇതുവരെ ഞാൻ വായിച്ചു.
അപ്പുക്കുട്ടൻ ലൈവിൽ വരാൻ പറഞ്ഞു. ആ ലവനെന്തേ എന്നെ പറഞ്ഞത്? എന്നോട് പെണ്ണുണ്ടെന്ന് പറഞ്ഞ് മോഹിപ്പിച്ചവൻ എന്തേ? അവനെ കാണുന്നില്ല. അപ്പു പോയോ? ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ ഇത് അവന് വയറിളക്കമായതാ. ഫുഡ് കഴിക്കണ ശ്രദ്ധിക്കാനായിട്ടല്ല. ഓൻ കണ്ടതെല്ലാം വാരി വലിച്ച് തിന്നിട്ട. അവനാ എല്ല് പോലെ ഇരിക്കണമെങ്കിലും നല്ല ബോളിംഗ് ആണ് അവൻ. ആ നീ ഇവിടെ ഉണ്ടാ? നീ ഇവിടെ ഇരുന്നു. ആ ചെക്കൻ നല്ല ബോളിങ്. അവനങ്ങനെ വയറുവേനെടുത്ത് പോയതാ. 2-3 പ്രാവശ്യം പോയെന്ന് തോന്നുന്നു ബാത്റൂം. ഇപ്പൊ ബാത്റൂമിലിരിക്കും പാവം. ആ ഓക്കെ ആര്യ, ഇയാൾ വായിക്കണം. Okay okay, thank you so much. Jameetha ആൻഡപ്പാന്ന് വിളിക്കുന്നു. സുധീർ ഞാനിവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ സുധീർ, നീ അവിടെ ഉണ്ടല്ലോ. നീ എന്നെ ആഗ്രഹിപ്പിച്ചിട്ട് നിന്നോട് ദൈവം ചോദിക്കൂടാ. നിന്നോട് ഞാൻ ചോദിക്കുന്നില്ല, നിന്നോട് ദൈവം ചോദിച്ചോളൂ. ആ ഒരു ചെക്കനെ പിടിച്ച് ഞാനിപ്പോ ആ പെണ്ണിനെ ബ്രേക്കപ്പും ചെയ്ത്, ജെമി എന്ന് പറഞ്ഞ ആ പെണ്ണിനെ നീ പറഞ്ഞപ്പോ തന്നെ ഞാൻ ബ്രേക്കപ്പും ചെയ്ത്. നീ ഇനിയിപ്പോ അവളെന്നെ സംസാരിക്കും ഇനി അവള് നീയാണ് ഇയാളെ. എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോ, നോ പ്രോബ്ലം. ഓക്കെ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നു പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, തെന്നലും മകളേകിയോ ഒരു കുഞ്ഞു തമ്പുരുമീട്ടിയോ.